വിരമിക്കുന്ന സിദ്ദിഖിന് നടിമാർ നേരത്തെ കൊടുക്കുന്ന യാത്രയയപ്പ്, കരയുന്ന സിദ്ദിഖ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടം തോന്നി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കെല്ലാവർക്കും അറിയാം, സിദ്ദിഖ് പീഡനാരോപിതനായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരെ കേസൊക്കെ വന്നിരിക്കുകയാണ്. 2-3 പേരാണ് അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പീഡിപ്പിച്ചു എന്ന രീതിയിൽ മുമ്പോട്ട് വന്നതും അതിനെതിരെ ശക്തമായിട്ടുള്ള കേസുമായിട്ട് അവർ മുമ്പോട്ട് പോവുകയും സിദ്ദിഖ് ഈ പരാതി കൊടുത്തിരുന്ന പരാതിക്കാരിക്കെതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അതിനിടയിൽ ഈ സിദ്ദിഖിൻ്റെ കുറേ വീഡിയോകൾ ഇങ്ങനെ പ്രചരിച്ചു. അത് ഈ നടിമാരെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോകളാണ് പ്രചരിച്ചത്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന് പല ക്യാപ്ഷൻ ഇട്ടും പല രീതിയിലാണ് ആ വീഡിയോകളെ വൈറലാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിൻ്റെ ഇടയിൽ ബീന ആൻ്റണി എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബീന ആൻ്റണിയുടെ ആ ഒരു വീഡിയോ ഉണ്ടായി. ബീന ആൻ്റണി ഇതുപോലെ സിദ്ദിഖിൻ്റെ അടുത്ത് പോയി ഇതുപോലെ ആശ്വസിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ എപ്പോഴെടുത്തതാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ബീന ആൻ്റണി വന്ന് വീഡിയോയ്ക്ക് മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പലരും ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ, അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി, അതായത് ഈ സിദ്ദിഖിൻ്റെ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ഇവരെയൊക്കെ നിങ്ങൾ കരുവാക്കുന്നതിന് തുല്യമല്ലേ? ഇപ്പോൾ ബീന ആൻ്റണി ആശ്വസിപ്പിക്കുന്ന ആ ഒരു വീഡിയോ മാത്രം എടുത്ത് കട്ടിങ് മാത്രം ഇട്ട് അതും ഇങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു നടിമാരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ വീഡിയോ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു. അപ്പം നിങ്ങളുടെ ഉദ്ദേശം ഇതൊന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതിൻ്റെ സത്യാവസ്ഥ പോലും അറിയാതെ പല രീതിയിൽ പ്രചരിപ്പിച്ചു വിട്ടു. സിദ്ദിഖ് പടിയിറങ്ങും മുമ്പേ നടിമാരുടെ ആശ്വാസ പ്രകടനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് നിങ്ങൾ ആ വീഡിയോകൾ ഇട്ടിരുന്നത്. എന്നാൽ ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിൻ്റെ മകൻ മരിച്ചുപോയത് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു അത്. സിദ്ദിഖിൻ്റെ ഒരു വയ്യാത്ത ഒരു മകനാണ് മരിച്ചുപോയത്. ആ മരിച്ചുപോയ സമയത്ത് ഈ ബീന ആൻ്റണിക്ക് ആ വീട്ടിൽ പോകുവാനോ ആശ്വസിപ്പിക്കുവാനോ കഴിഞ്ഞില്ല. കാരണം സിദ്ദിഖും കുടുംബവുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ഒരു കുടുംബം തന്നെയാണ് ഈ ബീന ആൻ്റണിയും കുടുംബവും. അതുകൊണ്ട് തന്നെ അവർക്ക് അന്ന് പോകാനായിട്ട് അവിടെ പറ്റിയില്ല. ആ പറ്റാതിരുന്നത് കൊണ്ട് തന്നെ അടുത്ത വന്ന അമ്മയുടെ ജനറൽ ബോർഡ് മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഈ സിദ്ദിഖിനെ ആൻ്റണി ആശ്വസിപ്പിക്കുകയാണ്. ആശ്വസിപ്പിക്കുന്ന സമയത്ത് ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങ് ഇളക്കുന്നത്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആ വീഡിയോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നോക്കി, ആ ഒരു വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോ അനുസരിച്ചാണ് എല്ലാ സോഷ്യൽ മീഡിയയിലും അങ്ങ് പ്രചരിപ്പിച്ചത്. നടി സിദ്ദിഖ് പടിയിറങ്ങും മുമ്പേ ആശ്വസിപ്പിച്ച നടിമാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതിൻ്റെ വിശദീകരണവുമായിട്ട് ആരെത്തിയിരുന്നു? നമ്മുടെ ബീന ആൻ്റണി എത്തിയിരുന്നു. ബീന ആൻ്റണി പറയുന്നത് കേട്ടു നോക്കാം.
നമസ്കാരം. അപ്പോൾ പറഞ്ഞാൽ നമ്മുടെ സിനിമാ മേഖലയിൽ വല്ലാതൊരു പ്രതിസന്ധിയും ഇഷ്യൂസൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്. എല്ലാവർക്കും അറിയാം. വല്ലാത്തൊരു എന്താ പറയുക, വിഷമത്തിലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ മനസ്സിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിഷമവും ആങ്സൈറ്റിയും നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും കുറേ പേർക്ക് അറിയില്ല. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ്. കാരണം എൻ്റെയൊക്കെ തന്നെ മനുവിൻ്റെയും എൻ്റെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വളരെ ചർച്ച ചെയ്തൊരു സാധനമാണ്.
അവരുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പിൽ വരെ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് സ്ഥലത്ത് എനിക്ക് ഒത്തിരി പേര് അയച്ചു തന്നു. ഇതൊരു വലിയ ട്രോളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററുടെ ഓഫീസ്, സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ഓഫീസിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ അതെനിക്കൊരു ക്ലാരിറ്റി തരണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
അവരുടെ ഫാമിലി ഗ്രൂപ്പിലും അതോടൊപ്പം തന്നെ അവർക്ക് ബന്ധപ്പെട്ട റിലേഷൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇതിങ്ങനെ കിടന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഒരു ട്രോളായിട്ടൊക്കെ. അത് അവർക്ക് എത്രമാത്രം അതൊരു ഇതുണ്ടാക്കുമെന്നുള്ള കാര്യം ചിന്തിച്ചുകൂടെ ഇങ്ങനെ ഈ മോശം മീഡിയ ഉണ്ടാക്കി വിടുന്നവന്മാരെ? ബാക്കി പറയുന്നത് കേട്ടു.
എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖയുടെ മകൻ മരിച്ച്, സാപ്പി മരിച്ച സമയത്ത് ഞാൻ ബാക്കി എല്ലാ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് പോകാൻ പറ്റില്ല, ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ജനറൽ ബോഡി സമയമാണ് അമ്മയുടെ. അന്ന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരിട്ട് ചെന്നിട്ട് പുള്ളിയെടുത്ത് സംസാരിച്ച ഒരു വിഷ്വലാണ് ആ കാണുന്നത്. സാപ്പി എന്ന് പറയുമ്പോൾ
അപ്പോൾ മനസ്സിലായല്ലോ അതെന്തായിരുന്നു ആ വീഡിയോ എന്ന്. അങ്ങനെയുള്ള ഒരു വീഡിയോ എടുത്തിട്ടാണ് ഇപ്പം മോശമായിട്ട് അങ്ങ് പ്രചരിപ്പിച്ച് വിടുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നു പറഞ്ഞാൽ അവിടെ പല ആൾക്കാർക്കും ഇതുകൊണ്ട് ദോഷമുണ്ട്. അത് മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ മോശമായിട്ടുള്ള ട്രോളുകളായും മോശമായിട്ടുള്ള വീഡിയോകളായിട്ടും പാട്ടും കയറ്റിയിട്ട് ഒരു കുടുംബത്തെ അല്ലെങ്കിൽ മറ്റൊരുത്തനെ അധിക്ഷേപിക്കുമ്പോൾ അതുകൊണ്ട് പലർക്കും അതുകൊണ്ട് ദ്രോഹമുണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കണം. അവരാ പറയുന്നുണ്ട്, ആ പയ്യനാലെ സിദ്ദിഖിൻ്റെ ആ കുടുംബവുമായിട്ട് ആ മരിച്ചുപോയ മകനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാവണം. നമ്മുടെ കുടുംബത്തിലും ഇതുപോലെ മരണങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ മാത്രമേ നമുക്കിത് മനസ്സിലാവത്തുള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യുവാനായിട്ട്.
എനിക്ക് ഒരുപാട് അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടെ ഒരു വർക്ക് ഞങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ അമ്മയും ഞാനും കൂടെ സിദ്ദിഖയുടെ വീട്ടിൽ കയറി ആലുവയിൽ. അപ്പോൾ ഇക്കയുടെ ഉമ്മ, ഇക്കയുടെ വൈഫ്, മരിച്ചുപോയ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വരണ വഴി വിളിച്ചു പറഞ്ഞു, ഉമ്മ ഇത്തിരി പരിപ്പേറി ഉണ്ടാക്കി വെക്കണം കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടം, അവളുടെ അപ്പച്ചൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ള പരിപ്പേറി ഉമ്മ ഒന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് വന്ന് ഞാനും എൻ്റെ അമ്മച്ചിയും അവിടെ നിന്ന് ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച്, സാപ്പി അന്ന് ഒരു ലക്സ് സോപ്പും കൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞു മോനെയാണ് ഞാനന്ന് കണ്ടത്. എനിക്ക് ഭയങ്കര അവനോട് സ്നേഹവും ലാളനയൊക്കെ. ഞാൻ ഒരുപാട് എന്താണ് പറയുന്നത്, അവനെ കുറേ നേരം അവൻ്റെ അടുത്തിരുന്ന് കളിച്ചും ചിരിച്ചിട്ടൊക്കെയാണ് പോരുന്നത്. പിന്നെ അതിനുശേഷം ഒത്തിരി പ്രാവശ്യം അവനെ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടും കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാനും മനുവും കൂടെ വണ്ടിക്ക് പോണ വഴിക്ക് ഞാൻ അവിടെ ഒബ്രോൺ മോളിൻ്റെ അവിടെ അവനും എൻ്റെ ബ്രദറും കൈ പിടിച്ച് പോകണുണ്ടപ്പോൾ ഞാൻ താഴ്ത്തിയിട്ട് ഞാൻ വിളിച്ചു, സാപ്പി മോനെ എന്ന് വിളിച്ചപ്പോഴേക്കും അവൻ പറഞ്ഞു കൊടുത്തേ ബീനാൻറ്റി എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി. അതാണ് ഞാൻ അവരെ ലാസ്റ്റ് കാണുന്നത്. അതിനുശേഷം അവൻ മരിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം നമുക്ക് മരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ നമുക്കതറിയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് നമുക്കത് ഭയങ്കര തമാശയാക്കാം, പലതും ചെയ്യാം. മനസ്സിലായില്ലേ? എൻ്റെ അപ്പച്ചൻ.
അതെ, പുറത്തുനിന്ന് നോക്കുന്നവർക്കത് പലർക്കും അത് തമാശയായിട്ട് ഉൾക്കൊള്ളാനൊക്കെ പറ്റും. പക്ഷേ അത് സ്വന്തം കുടുംബത്തോട് വരുമ്പോഴും സ്വന്തം വേണ്ടപ്പെട്ടവരുടെ കുടുംബത്തിൽ വരുമ്പോഴും മാത്രമേ അത് അത്രമാത്രം ഒരു ഫീലായിട്ട് വരത്തുള്ളൂ. അന്ന് പുള്ളിക്കാരിക്ക് സാബി എന്ന് പറയുന്ന മകൻ മരിച്ചു പോയപ്പോൾ അവിടോട്ട് പോകാനായിട്ട് പറ്റി. ബീന ആൻ്റണിക്കും കുടുംബത്തിനും അത്രമാത്രം ഇഷ്ടമായിരുന്നു ഈ സാബി എന്ന് പറയുന്ന മകനെ. അപ്പോൾ ആ മകൻ മരിച്ച സമയത്ത് പോകാനായിട്ട് പറ്റിയില്ല, അന്ന് പനിയായിരുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അമ്മയുടെ ജനറൽ ബോർഡ് മീറ്റിങ്ങിൻ്റെ ഇടയിൽ വെച്ച് സിദ്ദിഖ് ഇറങ്ങി വരുന്ന സമയത്ത് സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ആ ഒരു വീഡിയോ എടുത്തിട്ട് മോശമായ രീതിയിൽ ഇങ്ങനെയൊക്കെ പടച്ചു വിടുന്ന ചില അവന്മാരുണ്ടല്ലോ, ഉമ്മാരെയൊക്കെ എന്താ പറയുക? അതൊന്നും ചെയ്യരുത്, മോശമാണ്. നിങ്ങൾക്ക് അറിയാം എന്താ സംഭവം എന്ന് ഈ വീഡിയോ ഉണ്ടാക്കുന്നവന്മാർക്ക് അറിയാമായിരിക്കാം. അറിഞ്ഞിട്ടും നിങ്ങൾ അങ്ങനെ പരിപാടികൾ കാണിക്കരുത്. അറിയത്തില്ല എങ്കിൽ നിങ്ങൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നോക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യം എപ്പോൾ സംഭവിച്ചതാണെന്ന് ഏലും ഒന്ന് മനസ്സിലാക്കുക. ചുമ്മാ ഇങ്ങനെ പ്രചരിപ്പിച്ച് വിടരുത്. അത് പലരും ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നുമുണ്ട്. അപ്പോൾ അത് ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ബീന ആൻ്റണി തന്നെ ഇപ്പോൾ ലൈവിൽ വന്ന് ആ ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്. എന്തുവായാലും അതെന്താണെന്നാണ് ഇതിൽ മനസ്സിലാകാത്ത ചിലരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തുവായാലും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.